Kottayത്തേക്ക് കൂടി പോകണം. കോട്ടയത്ത് സ്വദേശികളായ മരിച്ച 3 പേരുടെ സംസ്കാരം ഇപ്പോൾ മൃതദേഹം മോർച്ചറികൾ സൂക്ഷിച്ചിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി സ്വദേശി ശ്രീഹരിയുടെ സംസ്കാരം നാളെയും പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാമിന്റെയും പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെയും സംസ്കാരം തിങ്കളാഴ്ചയും നടക്കുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. ജി ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇന്നലെ ആ നാട്ടിന്റെ അന്തരീക്ഷമൊക്കെ നമ്മൾ കണ്ടതാണ്. ശ്രീജിത്ത് അത് എത്തിക്കുകയും ചെയ്തു പ്രേക്ഷകരിലേക്ക്. ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് ഇപ്പോൾ നാളത്തേക്ക് സംസ്കാരം മാറ്റിവെച്ചത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ? ബന്ധുക്കളാരെങ്കിലും എത്താനുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും അത്തരം ബന്ധുക്കളുടെ അത്തരം ചില സൗകര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് നാളെയും മറ്റന്നാളുമായാണ് Kottayam സ്വദേശികളുടെ സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിട്ടുള്ളത്. നാളെ രണ്ട് സംസ്കാര ചടങ്ങുകളാണ്. അത് ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടെ സംസ്കാരം നാളെ ഉച്ചയ്ക്ക് ശേഷം 2 മണിക്കായിരിക്കും അവിടെ നടക്കുക. ഷിബു വർഗീസിന്റെ സംസ്കാരം നാളെ തന്നെ ഉച്ചയ്ക്ക് ശേഷം 2:30-യോടുകൂടി പായിപ്പാട് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടക്കും. ഈ ശ്രീഹരിയുടെ മൃതദേഹം സെന്റ് ജൂഡ് ആശുപത്രി തുരുത്തിയിലും ഒപ്പം തന്നെ ഈ തിരുവല്ല സ്വകാര്യ ആശുപത്രി പുഷ്പഗിരി ആശുപത്രിയിലാണ് ഷിബു വർഗീസിന്റെ മൃതദേഹമുള്ളത്. Kottayam ത്ത് തന്നെ മന്ദിരം ആശുപത്രിയിലാണ് സ്റ്റെഫിന്റെ മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. ഈ ഷിബു വർഗീസിന്റെ ജ്യേഷ്ഠൻ ഷിജു വർഗീസ്, അദ്ദേഹം ഈ കമ്പനി ഈ സമാനമായ കമ്പനിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ, അതായത് ഈ അപകടമുണ്ടായതിന്റെ തൊട്ടടുത്ത് തന്നെ അദ്ദേഹം കുടുംബസമേതം മറ്റൊരു ഫ്ളാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹമാണ് ഈ മൃതദേഹം തിരിച്ചറിയുകയൊക്കെ ചെയ്തത്. അദ്ദേഹത്തിനൊപ്പം തന്നെ ഈ ഷിജുവിനെയും ഷിബുവിനെയും ഒക്കെ ഈ കമ്പനിയിലേക്ക് ജോലിക്ക് കൊണ്ടുപോയ തോമസ് മാത്യു എന്നാൾ ഇവരുടെ ബന്ധുവാണ്. അദ്ദേഹം ചെങ്ങന്നൂർ സ്വദേശിയാണ്. അദ്ദേഹവും ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെയും മൃതദേഹം ഇന്നലെ കൊണ്ടുവരികയും തിരുവല്ലയിലെ പുഷ്പഗിരി ആശുപത്രിയിൽ തന്നെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും വളരെ വൈകാരികമായാണ് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ തന്നെ ഈ പ്രിയപ്പെട്ടവരുടെ വേർപാടിനെ സ്വീകരിക്കുന്ന കാഴ്ച ഇന്നലെ കണ്ടത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇന്നലെ ആശുപത്രി മോർച്ചറിക്ക് മുന്നിൽ ഇവരെല്ലാവരും നിന്നിരുന്നത്. രഞ്ജിത്ത്.
ജി ശ്രീജിത്തും വിനേഷും ശശിനാരായണനുമാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കുവൈറ്റിലെ ലേബർ ക്യാമ്പിലെ അപകട വാർത്തയുടെ ഞെട്ടൽ ഇനിയും വിട്ടുമാറാതെ കണ്ണൂർ മാത്തിൽ സ്വദേശി സേതു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അപകടം നടന്ന ക്യാമ്പിലെ താമസക്കാരനായ സേതു നാട്ടിലേക്ക് എത്തിയത്. മരണപ്പെട്ടവരെല്ലാം അടുത്ത സുഹൃത്തുക്കളായിരുന്നുവെന്ന് സേതു ന്യൂസ് 18നോട് പറഞ്ഞു.
കുവൈത്തിലെ ലേബർ ക്യാമ്പിൽ വലിയ അപകടമുണ്ടായ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്ന സേതു എന്ന ആളാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇദ്ദേഹം ഈ മരണപ്പെട്ടവരുടെ കൂടെ താമസിക്കും, അവരുടെ അടുത്ത പരിചയമുള്ള ഒരാളും കൂടിയാണ്. ഏതായാലും അദ്ദേഹത്തിന് തന്നെ നമുക്ക് ചോദിക്കാം എന്താണ് കാര്യങ്ങൾ. എന്താണ്, നിങ്ങൾ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് നേരത്തെ?
ഞാനത് സെയിം ക്യാമ്പിലായിരുന്നു. ഇപ്പോൾ ലീവിന് വന്നതാണ്.
ഈ ഇപ്പോൾ മരണപ്പെട്ടവരെ ആരൊക്കെ നിങ്ങൾക്ക് അറിയാം? എങ്ങനെയാണ് ബന്ധം?
എല്ലാവരും കാണുന്നതാണ്. കൂടെ വർക്ക് ചെയ്ത് 2-3 പേരുണ്ടായിരുന്നു. എല്ലാവരും പരിചയമില്ല, സ്ഥിരം കാണുന്നവരാണ്. ഓഫീസിലായാലും ക്യാമ്പിലായാലും കാണുന്നവരാണ്.
നിങ്ങൾക്ക് ഈ അപകടത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇത് എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
അപകടത്തെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞിരുന്നു ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായത് ഫയറിലുണ്ടായതാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പുക ശ്വസിച്ചിട്ട് പറ്റിപ്പോയതാണ്.
നിങ്ങളിവിടെ ഉണ്ടായ ആളെന്ന നിലക്ക് എങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്
നാട്ടിലുണ്ടായത്?
അവിടെ?
അവിടെ കുഴപ്പമില്ല, നല്ല ക്യാമ്പും കാര്യങ്ങളും കമ്പനി എല്ലാവരും ലേബേഴ്സിനോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. അങ്ങനെ നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കമ്പനിയെല്ലാം ഹെൽപ്ഫുള്ളാണ് ആൾക്കാരോട്.
നിങ്ങളിപ്പോൾ എത്ര കാലമായി വന്നിട്ട് ഇനി എങ്ങനെ തിരിച്ചു പോകാൻ നിന്നതാണോ, എന്താണ്, എങ്ങനെയാണ്?
ഞാൻ 3 മാസമായി വന്നിട്ട്. ഈ മാസം 27 തിരിച്ചു പോകണ്ടായിരുന്നു.
ഇപ്പോൾ എന്ത് ഈ സംഭവം അറിഞ്ഞതിന് ശേഷമുള്ള ഒരു ഇത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ മാനസികാവസ്ഥ?
നമുക്ക് ഭയങ്കര ഷോക്കായിരുന്നു. എല്ലാവരും കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം ഈ ഒരു അപകടത്തിൽ പെട്ടുകൊണ്ട് നമുക്കൊരു ഷോക്കായിരുന്നു. അത് 2 മാസമായി ഉറങ്ങിയിട്ട് ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു, ഫോൺ വിളികളും എല്ലാമായിട്ട്.
ഈ തിരിച്ചു പോകാൻ നിന്നതാണോ അങ്ങോട്ടേക്ക്?
ആ, തിരിച്ചു പോകുന്നതാണ് 27-ന്. അതിപ്പോൾ ഇനിയിപ്പം ഇങ്ങനെ ആയതുകൊണ്ട് പെട്ടെന്ന് നടക്കും തോന്നുന്നില്ല. കമ്പനി കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവുമല്ലോ.
എന്തായാലും ആ ഒരു ഞെട്ടലിൽ നിന്നും ഇദ്ദേഹം ഇപ്പോഴും മുക്തനായിട്ടില്ല. KV Baiju, News18, Kasaragod.